ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻ വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ടൈഡൽ വേവേ പെറ്റൂണിയ അല്ലെങ്കിൽ സ്പ്രെഡിങ് പെറ്റൂണിയ എന്ന് പറയും. നമ്മുടെ സാധാരണ നോർമലി കാണുന്ന ഒരു പെറ്റൂണിയ അല്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പെട്ടെന്ന് കമ്പുകൾ ഒടിച്ച് നമുക്ക് നടാൻ പറ്റുന്ന ഇതിൻ്റെ തണ്ടുകൾക്കൊക്കെ നല്ല കട്ടിയാണ്. ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതനുസരിച്ചാണ് ഇതുപോലെ ബുഷിയായിട്ട് നല്ല ബ്രാഞ്ചസുകളൊക്കെ വന്ന് ഇതുപോലെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ ആദ്യം ഓർഡർ തരുന്ന കുറച്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇത് നമ്മുടെ ഒരു ഫ്രണ്ടാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുത്തേക്കാം. ആ നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 170 രൂപ പ്ലസ് കൊറിയർ ചാർജ് കൊടുക്കണം. അപ്പോൾ പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കാം. ദാണ്ടെ ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഈ ടൈഡൽ വേവേ പെറ്റൂണിയ ആവശ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ്. പെട്ടെന്ന് നശിച്ചു പോകാത്തൊരു പെറ്റൂണിയ. സാധാരണ പെറ്റൂണിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകും. ഇതങ്ങനെ നശിച്ചു പോകാത്ത ഒരു പെറ്റൂണിയാണ്. ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.